എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ അടുത്തിടെ കണ്ട ഒരു വീഡിയോ, നമ്മുടെ പെരുന്നാളിനൊക്കെ മുമ്പ് കണ്ട ഒരു വീഡിയോ ആണ്. ഏഷ്യാനെറ്റ് ന്യൂസിലാണ് അത് ആ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായത്. ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം.
ആയിരത്തി എണ്ണൂറ് കിലോ തൂക്കമുള്ള ഗരുഡ, കൂട്ടിന് ആയിരത്തി ഇരുന്നൂറ് കിലോ തൂക്കമുള്ള ഹൈദറും. അണിയിച്ചൊരുക്കിയിറക്കിയ കൂറ്റൻ പോത്തുകളെ കാണാൻ ചില്ലറയാളല്ല കൂടിയത്. പെരുമ്പാവൂരിലെ ബുൾ ബോയ്സ് എന്ന കൂട്ടായ്മയാണ് ആറുമാസം തീറ്റിപ്പോറ്റി ഹരിയാനയിൽ നിന്ന് കൊണ്ടുവന്ന പോത്തിൻ കിടാക്കളെ ഈ പരുവമാക്കിയത്.
ഹരിയാന ഇനത്തിൽപ്പെട്ടതാണ്. മുറ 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 ഇനത്തിൽപ്പെട്ടത്. ഇതിന്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ആപ്പിള്, ഈന്തപ്പഴം, അങ്ങനെയുള്ള ഐറ്റംസ് ആണ് ഇത് ഏറ്റവും കൂടുതൽ കൊടുത്തിട്ടുള്ളത്.
ഗരുഡയെ നാലേ മുക്കാൽ ലക്ഷം രൂപ നൽകിയാണ് ഈരാറ്റുപേട്ട സ്വദേശികൾ സ്വന്തമാക്കിയത്. ഹൈദറിനെ വാങ്ങാൻ മൂവാറ്റുപുഴയിൽ നിന്നെത്തിയവരും കൊടുക്കേണ്ടി വന്നു അതിനടുത്തു തുക.
അപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞ പെരുന്നാൾ സമയത്ത് വന്ന ഒരു വീഡിയോ ആണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് കിലോ ആ പോത്തിന് ഭാരമുണ്ടായി എന്നുള്ളത്. രണ്ടല്ല, മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ ടോട്ടലായിട്ട് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് ആ പോത്തിന്റെ ഭാരം, രണ്ടെന്ന് പറയുന്നത് ആ പോത്തിന് കൊടുത്തിരിക്കുന്ന ആഹാരം, മൂന്നെന്ന് പറയുന്നത് ആ പോത്തിനെ കൊണ്ടുവന്നിട്ട് ആറ് മാസം കൊണ്ട് ആ പോത്തിനെ അങ്ങനെ വളർത്തിയെടുത്തു എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങൾ ശരിക്കും പറഞ്ഞ ഒരു മിസ്ഗൈഡൻസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ പോത്ത് വളർത്തുന്ന കർഷകർക്കുള്ള ഒരു എന്താണ് ആ ഒരു വാക്കുകൾ കൊണ്ട് ആ വാക്ക് വിശ്വസിച്ച് പോത്ത് പോത്തിനെ വളർത്താൻ ഈ കർഷകർ തുനിഞ്ഞാൽ തെണ്ടി കുത്തോളം എടുത്തു പോകും. അപ്പോൾ അതൊരു മിസ്ഗൈഡൻസ് ആണ്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നത് ആ പോത്തിന് ആയിരത്തി എണ്ണൂറ് കിലോ ഭാരം ഉണ്ടെന്നാണ്. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ആയിരത്തി എണ്ണൂറ് കിലോ ഭാരം ആ ഒരു പോത്തിന് ഒരിക്കലും വരത്തില്ല. അതിന് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള നമ്മളുടെ വീഡിയോ എടുത്ത സമയത്തുണ്ടായ ഒരു ഒരു ഇൻസിഡന്റിനെ കുറിച്ച് ഞാൻ പറയാം. എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ കോടാലിയിൽ വളർന്ന ബല്ല എന്ന് പറയുന്ന പോത്ത്. ആ പോത്ത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പോത്തായിരുന്നു. വെയിറ്റുള്ള, നല്ല ഭാരമുള്ള, നമ്മൾ കണ്ടാൽ തന്നെ മോഹിച്ചു പോകുന്ന രീതിയിൽ നമ്മുടെ കോടാലിയിൽ വളർന്ന ഒരു പോത്താണത് ബല്ല എന്ന് പറഞ്ഞിട്ട്. ആ പോത്തിനെ പിൽക്കാലത്ത് അതിന്റെ ഓണർ മാറുകയും കൊല്ലത്തുള്ള ഒരാൾ ആ പോത്തിനെ വാങ്ങുകയും ചെയ്തു. കൊല്ലത്തുള്ളതാണ് എൻ്റെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹം ആ ഒരു പോത്തിനെ കൊണ്ടുവന്നത്. ആ സമയത്ത് ആ ഒരു ഫാമില് വെയിൻ മെഷീൻ ഉണ്ടായിരുന്നു. വെയിൻ മെഷീനിൽ നമ്മൾ ആ പോത്തിനെ തൂക്കി നോക്കി. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതിലും അപ്പുറമായിരുന്നു ആ തൂക്കി ആ ഒരു പോത്തിന്റെ ഭാരം കണക്കാക്കപ്പെട്ടതെന്നുള്ളതാണ്. അന്ന് നമുക്ക് മനസ്സിലായി ഈ പോത്ത് കച്ചവടക്കാരെല്ലാം വർഷങ്ങളായിട്ട് നമ്മളെയൊക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഉള്ള കാര്യം എനിക്ക് അന്ന് മനസ്സിലായി. പുറം സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ ഒരു പോത്ത് മത്സരം അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ നടക്കുക, അതിന് കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. ഞാൻ പല വീഡിയോസിനകത്തും അത് പറഞ്ഞിട്ടുണ്ട്. മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പോത്തിനെ അവിടെ മത്സരത്തിനിറക്കുകയും ആ പോത്ത് വിജയിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ അത് നടപ്പിലാകുന്ന ഒരു കാര്യമേ ഇല്ല. അപ്പോൾ നമ്മൾ കേരളത്തിൽ അതങ്ങനെയാണ് നടപ്പിലാക്കേണ്ടത്. കേരളത്തിൽ നടപ്പാക്കേണ്ടത് ഇതിൻ്റെ ഒരു വെയിൻ മെഷീൻ കൊണ്ടുവരിക, ആ പോത്തിനെ അങ്ങോട്ട് കയറ്റി നിർത്തുക, ഭാരം അളക്കുക. ഭാരം അളന്നു കഴിഞ്ഞാൽ ആ പോത്ത് എത്ര ഭാരമുണ്ട്, അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പോത്ത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ നടക്കാൻ സാധ്യതയുള്ളത്, അല്ലെങ്കിൽ നടക്കാൻ പറ്റൂ, അത് ആ ഒരു സാഹചര്യത്തിൽ നടക്കാൻ പറ്റൂ. പല ചാനലുകളിലും ഞാനും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഈ പോത്ത് രണ്ടായിരം കിലോയ്ക്ക് മുകളിലുള്ള പോത്താണ് എന്ന് പലയിടത്തും പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത്രയൊന്നും ഇല്ല എന്നുള്ളത് പിന്നീട് നമുക്കത് മനസ്സിലാവുകയും നമ്മളത് തിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആയിരം കിലോയോളം പോത്ത് വളരും അല്ലെങ്കിൽ രണ്ടായിരം കിലോ ഒക്കെ പോത്ത് വളരും എന്നുള്ള ഒരു മിസ്ഗൈഡൻസ് ഞാൻ ഉൾപ്പെടുന്ന ഒരുപാടധികം യൂട്യൂബേഴ്സ് കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ പിൽക്കാലത്ത് അത് തിരുത്താൻ തയ്യാറായി. പിന്നെ ഞാൻ ചെയ്ത പല വീഡിയോസിലും ഞാനൊരു കുട്ടിയൊക്കെ പറയുമ്പോൾ ഞാനത് തെറ്റാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഇപ്പൊ എത്ര കിലോ കാണും ഇതിന് ഉദ്ദേശം?
അങ്ങനെ ചോദിച്ചാൽ അറിയില്ല.
ചോദിച്ചാൽ അറിയത്തില്ല, എന്നെ കുറ്റി അറിയത്തില്ല.
വന്നപ്പോ തൂക്കം നോക്കിയപ്പോ ആയിരത്തി അഞ്ഞൂറ് കിലോ ഉണ്ടായി.
എങ്ങനെ
ഇല്ല, ആയിരത്തി അഞ്ഞൂറൊക്കെ ഉണ്ടായിണ്ടാവും വന്ന സമയത്ത്.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറുണ്ടായില്ല.
എങ്ങനെ തൂക്കം നോക്കിയേ?
എന്നിട്ട് അവര് പറഞ്ഞതാണ് കണക്ക്
ഏ അങ്ങനെ
ഏകദേശം അവര് പറഞ്ഞ
ഏകദേശം.
ആ ആയിരത്തി അഞ്ഞൂറൊന്നും കാണത്തില്ല.
അതൊന്നുമില്ല.
ആയിരത്തി അഞ്ഞൂറ് കാണത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മൾ ഈ കാണുന്നതിൻ്റെ കൂട്ടുള്ള ഞാൻ ഈ പോത്തിനെ ഇഷ്ടംമാതിരി പോത്തുകളെ പോയി കണ്ടിട്ടില്ലേ?
ആ.
നമ്മളീ പറയുന്ന ഈ പോ ഇത്രയും വലിയ പോത്തുകൾ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്, രണ്ടായിരം കിലോ, ആയിരം കിലോ, മൂവായിരം കിലോ എന്നൊക്കെ പറയുന്നില്ലേ? ചുമ്മാതാ. നമ്മളീ പോത്തിന്റെ ഇത് കണ്ടിട്ട് നമ്മൾ ഇത്രയും വലിയ പോത്തിനെ കയറിയ ത്രാസിലോട്ട് കയറ്റുമ്പോൾ ഉണ്ടല്ലേ, ഞാൻ ഉള്ള കാര്യം പറയുക, നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ട് നിങ്ങൾ പോത്തിനെ നടത്തി ഇത് ആയിരത്തി അഞ്ഞൂറ് കിലോ രണ്ടായിരം കിലോ ഒന്നും അങ്ങനെ നമ്മൾ ഇമാജിൻ ചെയ്യാൻ പോലും പറ്റത്തില്ല. ഈ പോത്തിനെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഞാൻ നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നാൻ വേണ്ടിയിട്ട് പറയുമല്ലോ, ഞാൻ
ഏയ് ഇല്ല.
ഞാനത് തിരുത്താൻ തയ്യാറായി. മറ്റു പലരും ഇപ്പോഴും ഒക്കെ ചെയ്യുന്നുണ്ട്, രണ്ടായിരം കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അത് രണ്ടായിരം കിലോ വരത്തില്ല. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് കേരളത്തിൽ നല്ലൊരു മത്സരം നടക്കണം. ഞാൻ തന്നെ ഒരു മത്സരം നടത്താൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയായിരുന്നു. ഷോയി ചേട്ടൻ, അത് ഷോയി ചേട്ടന് ശേഷം അത് ഷോയി ചേട്ടൻ തന്നെ മുന്നിട്ടിറങ്ങണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം മുന്നിട്ടിറങ്ങി കേരളത്തിലെ ഏറ്റവും വലിയ പോത്തിനെ, അല്ലെങ്കിൽ ഇവിടുത്തെ കർഷകർക്ക് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടണം. ഏറ്റവും വലിയ പോ ഇവിടെ വളർത്തിയ പോത്തിനെ, അല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവന്ന പോത്തിനെ അല്ല, ഇവിടെ പരിപാലിച്ച പോത്തിനെ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ച് അത് രണ്ട് പല്ലിൻ്റെ നാല് പല്ല് അങ്ങനെ ഒരു വ്യത്യാസത്തിൽ കൊണ്ടുവച്ച് വെയിറ്റ് നോക്കി പോത്തിന് സമ്മാനം കൊടുക്കുന്ന വെയിറ്റ് നോക്കി നമുക്കിവിടെ മാനദണ്ഡം വെയിറ്റ് മാത്രമേ വെക്കാൻ പറ്റത്തുള്ളൂ. വെയിറ്റും ഹൈറ്റും വേണമെങ്കിൽ വെക്കാം. ബാക്കി പറയുന്ന മാനദണ്ഡമൊന്നും നമുക്കത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു മാനദണ്ഡത്തിലൊരു മത്സരം നടത്തി കഴിഞ്ഞാൽ അതിന് വിജയിക്കുന്ന ഒരു പോത്തിന് സമ്മാനം നൽകാൻ ഞാനും തയ്യാറാണ്. ഞാൻ ഇതിനൊരു സമ്മാ ഒരു മത്സരമായിട്ട് മുന്നോട്ട് വന്നതാണ്. മുന്നോട്ട് വന്ന സമയത്ത് പോത്തുടമകളെല്ലാം വെയിറ്റ് ഇത് ഭാരം അളക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ എങ്ങനെ നമ്മൾ നോക്കണം, ഇതിന്റെ ലൈനേജ് നോക്കണം, അല്ലെങ്കിൽ ഇത് നോക്കണം. അത് നമ്മുടെ കേരളത്തിൽ പറ്റത്തില്ല, അങ്ങനെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഞാൻ ആ മത്സരം ഉപേക്ഷിക്കുന്നത്. ഇനി ഒരു മത്സരം അങ്ങനെ കണ്ടക്ട് ചെയ്യുകയാണെങ്കിൽ വെയിറ്റ് നോക്കി ഒരു മത്സരത്തിൽ വരാൻ പറ്റുന്നവർ വന്നാൽ മതി. അങ്ങനെ ഒരു മത്സരം നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. അത് ഉടനെ തന്നെ നടത്തണം എന്നും എനിക്കൊരാഗ്രഹമുണ്ട്. പക്ഷെ ഞാനിപ്പോൾ നാട്ടിലില്ലാത്തതുകൊണ്ട് അത് അതിനെക്കുറിച്ചുള്ള കാര്യം അറിയത്തില്ല. പക്ഷേ ഇതിന് ഏതെങ്കിലും യൂട്യൂബർമാരോ അല്ലെങ്കിൽ ആരെങ്കിലും മുന്നിട്ട് വരുവാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുള്ള ഒരു സംശയമില്ല. അത് വെയിറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വെയിറ്റ് എന്ന് പറയുന്നത് ഒരു മിസ്ഗൈഡൻസ് ആണ്. പോത്തിനെ വളർത്തുന്ന കർഷകർ വിചാരിക്കും, ഓ എൻ്റെ പോത്തിന് രണ്ടായിരം കിലോ വളരുമെന്ന് പറഞ്ഞിട്ട് അവ ഉള്ള തീറ്റ എല്ലാം കൊടുക്കും. തെറ്റായിട്ടുള്ള ഒരു ഒരു തെറ്റായിട്ടുള്ള ഒരു മിസ്ഗൈഡൻസ് ആണ് അത് കൊടുക്കുന്നത്. അതൊരിക്കലും പ്രിയ കർഷക സുഹൃത്തുക്കളെ, പോത്തൊന്നും ഒരിക്കലും രണ്ടായിരം കിലോ വരത്തില്ല. അത് ഞാൻ പറയുന്നത് തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അളന്ന് കാണിക്കാൻ തയ്യാറാവണം. ഈ രണ്ടായിരം കിലോ എന്ന് പറയുന്ന പോത്തുകളെ ഏതെങ്കിലും യൂട്യൂബർമാർ ഇനി വീഡിയോ എടുക്കാൻ പോകുന്നെങ്കിൽ ചേട്ടാ ഒന്ന് കയറ്റി അളത്താൻ, അല്ലെങ്കിൽ ഒന്ന് കയറ്റി അളക്കാനുള്ള ഒരു പറഞ്ഞ് വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കണം. ഒരിക്കലും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ആയിരത്തി എണ്ണൂറ് എന്ന് പറയുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്നത് ശുദ്ധ അസംബന്ധമാണ്. അത് അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടിയും അല്ലെങ്കിൽ അത് വേണ്ടിയിട്ടും പറഞ്ഞ് പറയാൻ കൊള്ളാം. ഒരിക്കലും ആയിരത്തി എണ്ണൂറ് കിലോ വരത്തില്ല പോത്ത്. രണ്ടാമത്തെ കാര്യം, ബദാമും അണ്ടിപ്പരിപ്പും. പോത്ത് പുല്ല് തീറ്റിയൊക്കെ നിർത്തിയോ? എല്ലാവരും എന്തിനാണ് ഇങ്ങനെ മിസ്ഗൈഡൻസ് ചെയ്യുന്നത്? ഇവര് ഇവര് ഒന്നോ രണ്ടോ ബദാം കൊടുത്താണ് ഒരു ഇത് മാത്രമാണ് കൊടുക്കുന്നതെന്ന് എന്തിനാണ് അവകാശപ്പെടുന്നത്? ഇപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടുണ്ട്. എൻ്റെ പോത്ത് അല്ല, ഞാൻ വളർത്തുന്ന പോത്തിന് അണ്ടിപ്പരിപ്പോ ഇത് കൊടുക്കാൻ എൻ്റെ ഇഷ്ടമാണ്, അത് ശരിയാണ്. പക്ഷെ ഇത് കൊടുക്കുന്ന മിസ്ഗൈഡൻസ് ബാക്കിയുള്ള കർഷകരെ ഇത് ഞാൻ പോത്ത് ഞാൻ രണ്ടായിരം കിലോ വളരണമെങ്കിൽ ഞാനും ബദാമും ഇതും കൊടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു ചിന്ത വരെ എവിടെ ഒരു കർഷകരുടെ ഇതിലേക്ക് വരികയാണ്. നാല് വയറുകളുള്ള മൃഗമാണ് ഈ കന്നുകാലികൾ. നമ്മുടെ കൂട്ട് ഒരു വയറൊന്നുമല്ല, നാല് വയറുകളുണ്ട്. അതിന് അതിൻ്റേതായിട്ടുള്ള ആഹാര രീതിയുണ്ട്. ആഹാര രീതി അതിന് പുല്ലാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. പുല്ല് കഴിച്ചാൽ പുല്ല്, വൈക്കോൽ, ഡ്രൈ ഫ്രൂട്ട് ഇതൊക്കെ കഴിച്ചാലാണ് അതിന് ശരീരത്തിൽ അത് ഗുണപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഇതിനൊരു സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റം അനുസരിച്ച് ഇത് വർക്ക് ചെയ്യൂ. ഇതിനൊരു അയവട്ടൽ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരുപാടധികം സിസ്റ്റങ്ങൾ കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അനിമൽസ് ജീവിക്കുന്നത്. അതുപോലൊരു സിസ്റ്റമാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം. ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ വരുന്നതാണ് ഈ റൂമനും നമ്മുടെ ഈ പറയുന്നതിനോട്ടുള്ള ഈ വയറുകൾ. ഒരു നാല് തരം വയറുകളുണ്ട് നമ്മുടെ അനിമൽസിന്. ഈ നാല് വയറിലുള്ള പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ആഹാരങ്ങളുണ്ട്. ആ ആഹാരങ്ങൾ കൊടുത്തിട്ട് ഇതിന് കാര്യമുള്ളൂ. ഈ ബദാമും ഈന്തപ്പഴമൊക്കെ കൊടുത്ത് എത്ര കൊടുത്തത് ഇത് വളരെ മിസ്ഗൈഡ് ചെയ്തിട്ട് ഉള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത് മൊത്തം. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ടാണ് ഈ പോത്തിനെ വളർത്തിയതെന്ന് പറയുന്നത്. അത് തീർച്ചയായും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ആറ് മാസം കൊണ്ട് ഈ പോത്തിനെ ഇത്ര വളർത്തിയെടുത്തു എന്ന് പറയുമ്പോൾ അത് വളരെ തെറ്റായ ഒരു മെസ്സേജാണ് നമ്മുടെ പോത്ത് വളർത്തുന്ന മേഖലയിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്തത്. അപ്പം തികച്ചും മിസ്ഗൈഡൻസ് ആയിട്ടുള്ള ഒരുപാടധികം വീഡിയോസ് നമ്മളും ചെയ്തിട്ടുണ്ട്. ഇനി ആരും ചെയ്യാതിരിക്കുക. രണ്ടായിരം കിലോ ഒന്നും ഒരു പോത്ത് വളരാൻ പോകുന്നില്ല. ബദാമും ഈന്തപ്പഴം കൊടുത്താൽ മാത്രമേ പോത്ത് വളരുമൊന്നുമില്ല. ആ സാധനം കൊടുക്കുന്നത് വെറും വേസ്റ്റാണ്. ഇതൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടൊന്നും എന്തൊക്കെ സംഭവിക്കുമെന്നും എന്താ ഇതിനകത്തൊക്കെ എന്തൊക്കെ മാറ്റം വരുമെന്നൊന്നും നമുക്ക് ടെക്നിക്കലായിട്ട് പറയാൻ അറിയത്തില്ല. ടെക്നിക്കലായിട്ട് ഇതൊന്നും ആരും പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യങ്ങളുമല്ല. പക്ഷേ പോത്തിന് കൊടുക്കേണ്ടത് പുല്ല് തന്നെയാണ്. പുല്ലും അതുപോലെ തന്നെ വൈക്കോല്, പിന്നെ അതിന് കൊടുക്കാൻ പറ്റുന്നതായിട്ടുള്ള തവിട്, നമ്മുടെ ഇതിനകത്ത് കിട്ടുന്ന തവിട്, പുളിയരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ബാക്കിയൊക്കെ കൊടുത്തിട്ട് പോത്തിനെ വളർത്തി വലുതാക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുട്ടികൾ കഴിക്കേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. കുട്ടികളൊക്കെ കഴിച്ചാൽ കുട്ടികൾക്ക് നല്ലതായിരിക്കും. അപ്പം ഒരു മിസ്ഗൈഡൻസ് ആയിട്ടുള്ള വീഡിയോ അതുപോലെ ഇതുപോലുള്ള ഈ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലിലൊക്കെ കൊടുക്കുന്നത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളും പ്രചരിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളത് തിരുത്താൻ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും പോത്തിന്റെ കച്ചവടത്തിനും അല്ലെങ്കിൽ പോത്തിന്റെ വ്യാപാരത്തിനും അല്ലെങ്കിൽ പോത്തിനെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇത് ഉപകരിക്കുമായിരിക്കാം. കാര്യം ആയിരത്തി എണ്ണൂറ് കിലോയുള്ള പോത്തിനെ എനിക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടിയെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര അഭിമാനത്തോടു കൂടി മേടിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ കാണുമായിരിക്കാം. വീണ്ടും കാണാം നല്ലൊരു വീഡിയോ ആയിട്ട്. ബൈ.